ബൈജു അണ്ണാ, ബൈജു അണ്ണാ, ബൈജു അണ്ണാ, ഒന്ന് എണീക്ക് ബൈജു അണ്ണാ. എത്ര നേരമായി കൺട്രാക്ട് ബാബു അണ്ണൻ അവിടെ വന്ന് നിൽക്കുന്നു. ബൈജു അണ്ണാ.
ഭയങ്കര ക്ഷീണോടി സുജേ. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം റെസ്റ്റ് എടുക്കാനുള്ളതല്ലേ. ഈ പെണ്ണും പിടക്കോഴൊന്നുമില്ലാത്ത അങ്ങേർക്ക് ഇതെല്ലാം പറഞ്ഞ മനസ്സിലാവോ? മോള് ചെന്ന് അങ്ങനെ പറഞ്ഞവിട്, ചെല്ലേ പ്ലീസ്.
ശരി, ഞാൻ പറഞ്ഞു വിടാം. ബൈജു അണ്ണാ, ബൈജു അണ്ണാ, ഇന്നും പണിക്ക് പോകുന്നില്ലേ? ആ ബാബു അണ്ണൻ എത്ര നേരമായി അവിടെ വന്ന് നിൽക്കുന്നു.
ഓ, മഴ അല്ലേടി മോളെ, അല്ലെങ്കിൽ തന്നെ നടുവിന് നല്ല വേദന.
ഓ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമായില്ല, രണ്ട് പവനാ പണയം വെച്ച.
അതിനെന്താ, ഇനി ബാക്കി എട്ട് പവനില്ലേ?
ഏ?
അതല്ല, നിനക്ക് എവിടെങ്കിലും പോണമെങ്കിൽ ഇട്ടിട്ട് പോകാൻ തൽക്കാലം ഉണ്ടല്ലോ എന്ന് പറഞ്ഞതാ.
ഓ, അങ്ങനെ. ഡേ ബൈജു, നീ ഇന്നും പണിക്ക് പോകുന്നില്ലേ? ആ പാവം ബാബുണ്ണൻ എത്ര നേരം അവിടെ വന്ന് നിൽക്കുന്നെന്ന് അറിയാവോ?
വല്ലാത്ത തലവേദന മോളെ, ഈ പൊരി വെയിലത്ത് നിന്ന് പണിയാ എനിക്കൊണ്ട് വയ്യ. മോളെ ചെന്ന് എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ അങ്ങ് വിട്.
ഓ, അതാണല്ലോ എന്റെ ജോലി. അച്ഛൻ കൊണ്ടുവന്ന പലവ്യഞ്ജനങ്ങളെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് എന്തെങ്കിലും എടുത്ത് വിഴുങ്ങണ്ടേ?
തന്നെ എന്നാലേ മോളെ ചെന്ന് ബാബുണ്ടെന്ന് അഞ്ഞൂറ് കടം ചോദിക്കും. മോള് ചോദിച്ചാൽ അങ്ങനെ തരും.
ഓ, അങ്ങനെ.
ഇവക്കെന്ത് ഭ്രാന്താ, വീട്ടിൽ കിടക്കണ എന്നെ വീട്ടിൽ നിന്ന് തന്നെ വിളിക്കണം. ഹലോ.
ഹലോ മിസ്റ്റർ ബൈജു, കടം വാങ്ങിച്ച കാശെല്ലാം കൂടി ബാബുവേട്ടൻ ചോദിച്ചു.
അത് കുഴപ്പമില്ല, അത് ഞാൻ ജോലി ചെയ്ത് തീർത്തോളാം.
അയ്യോ, അത് വേണ്ട. ബാബുവേട്ടൻ എന്നെ കെട്ടിയിട്ട് അതിന്റെ സ്ത്രീധനത്തിൽ നിന്ന് കുറച്ചോളാന്ന് പറഞ്ഞു.
ഏ?
പിന്നെ മോൻ അവിടെ റെസ്റ്റ് എടുത്തോ. ശരി എന്നാ, പിന്നെ ഒരിക്കലും കാണാത്ത ഗുഡ് ബൈ.